ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും സങ്കടകരമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടുകാരുടെ അവസ്ഥ തന്നെയാണ് പറയുന്നത്. എന്തായാലും വയനാട്ടുകാരുടെ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മലയാളികളും അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും അവരുടേതായ സഹായങ്ങൾ എല്ലാ വിധത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അതിൽ നമുക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയ ഭേദമന്യേ അതോടൊപ്പം തന്നെ മതം, വിവിധ തരത്തിലുള്ള മതങ്ങളാണ് നമുക്കറിയാമല്ലോ. ആ മതങ്ങളെല്ലാവരും ഒരേപോലെ ഒത്തൊരുമിച്ചാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനവും അതിനുശേഷമുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യം, എന്നാൽ അതോടൊപ്പം തന്നെ വളരെ ദേഷ്യം വരുന്നതുമായ ഒരു കാര്യമാണ്. നമ്മൾ ഈ മലയാളി ഇത്രയും ഒരുമിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ വയനാട്ടിന് വേണ്ടി സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ പരിശ്രമിച്ച് അതിനെ ഒരു നല്ല പഴയതുപോലെ ഒരു സിറ്റുവേഷനിലേക്ക് ആക്കിയെടുക്കാൻ അവിടുത്തെ ജനങ്ങളെ സഹായിക്കാനൊക്കെ മുന്നോട്ട് നിൽക്കുമ്പോഴും ചില ആളുകൾ കാണിക്കുന്ന ചില തെമ്മാടിത്തരങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ചില ആളുകൾ എന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടം തോന്നും, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, പറയുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ തന്തയില്ലാത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് വേറൊന്നുമല്ല, നമുക്കറിയാം ഇപ്പോൾ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രക്ഷാപ്രവർത്തനം എന്നതിൻ്റെ പേരിൽ നടക്കുന്ന തെമ്മാടിത്തരം, അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തന്തയില്ലാത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സംഭവം എന്താണെന്നല്ലേ, സംഭവം വളരെ സിമ്പിളാണ്. ചൂരൽ മലയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം നല്ല ഊർജ്ജമായ രീതിയിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സമയങ്ങളിൽ തന്നെ ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു വീട്ടിൽ രണ്ട് വിരുദ്ധന്മാർ കയറി ചെല്ലുകയാണ്. കയറി ചെന്ന ശേഷം ആ വീട്ടിൽ ആരുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വിരുദ്ധന്മാർ അതിനകത്ത് കയറി ചെല്ലുന്നത്. അതായത് വ്യക്തമായ ഉദ്ദേശമൊന്നും മറ്റൊന്നുമില്ല, അടഞ്ഞു കിടക്കുന്ന വീടാണ്, വീടിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മോഷ്ടിക്കുക എന്നതാണ് ആ വിരുദ്ധന്മാരുടെ ഉദ്ദേശം എന്തായാലും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വീടിൻ്റെ അകത്ത് ആൾക്കാരുണ്ടായിരുന്നു. ഈ സമയമാണ് അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടാണ്. ആ വീടിൻ്റെ അകത്ത് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഇവർ കുത്തി തുറന്ന വീടിൻ്റെ അകത്തേക്ക് കയറുകയും വീടിൻ്റെ അകത്തുള്ള ആൾക്കാർ ചോദിച്ചു, എന്താ സംഭവം, എന്താ നിങ്ങളെന്നാ ഇങ്ങോട്ട് വരാൻ കാരണം എന്താ ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ വില്ലേജിൽ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണം, അതുകൊണ്ട് ഇനി ഇവിടെ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാരണം വെച്ചാൽ ഇവരുടെ ഒരു വിചാരം ഈ വീട്ടിൽ ആരുമില്ലായിരുന്നു എന്ന ഒരു കാരണം കൊണ്ടാണ്. പക്ഷേ ഈ വീട്ടുകാർക്ക് അവിടെ ഉണ്ടായിരുന്ന വില്ലേജ് ഓഫീസേഴ്സിൻ്റെ കാര്യങ്ങളെ അറിയാവുന്നത് കൊണ്ട് അവർക്ക് കാര്യം പിടികിട്ടി, ഇത് കള്ളന്മാരാണെന്നുള്ള കാര്യം തന്നെ പിടികിട്ടി. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഈ ചൂരൽമല ബെയിലി പാലത്തിന് സമീപം തന്നെ ഉള്ള മറ്റൊരു വീട്ടിലും ഇതുപോലെ രണ്ട് ആൾക്കാർ കയറി. അവർ ഈ പറഞ്ഞ പോലെ അത് വീട് അടച്ച് കിടക്കുകയാണ്. അവർ കുത്തി തുറന്നകത്ത് കയറി ആ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സ്വർണവും പണവും എല്ലാം എടുത്തുകൊണ്ട് അവന്മാർ രക്ഷപ്പെട്ടു. അപ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു വശത്ത് എല്ലാ ജനങ്ങളും അവിടുത്തുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറു സൈഡിൽ ഇതുപോലെ രണ്ടോ മൂന്നോ പേര് മാത്രം മതി നമ്മുടെ മലയാളികളുടെ വില കളയാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തന്തയില്ലാത്തരം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ പറ്റണം എന്ന് ഞാൻ പറയും. അങ്ങനെയുള്ളവരെ സത്യം പറഞ്ഞാൽ അതുകൊണ്ടിപ്പോൾ എന്ത് അതുകൊണ്ടിപ്പോൾ എന്ത് വേണ്ടിയെന്ന് വെച്ചാൽ നേരത്തെ ആർക്കും രക്ഷാപ്രവർത്തനത്തിന് അവിടെ ഇറങ്ങി ചെല്ലാമായിരുന്നു, ആർക്ക് വേണമെങ്കിലും എന്ത് സഹായവും ചെയ്യാൻ വേണ്ടി അവിടെ ചെല്ലാമായിരുന്നു. ഇപ്പോൾ പകരം രക്ഷാപ്രവർത്തനം നടത്താൻ ആഗ്രഹമുള്ളവർ ആദ്യം തന്നെ അവിടെ പോയിട്ട് പേര് രജിസ്റ്റർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പിടികിട്ടിയോ? അതായത് പേര് രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഇനി രക്ഷാപ്രവർത്തനം അവിടെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നർത്ഥം. കാരണം ഇതുപോലുള്ള തെമ്മാടിത്തരം ഇവിടെ കാണിച്ചത് കൊണ്ട് മാത്രം.